ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അടുത്തൊരു ടെമ്പിളിലേക്ക് വന്നിരിക്കണം. അതായത് ജൈന ടെമ്പിൾ തന്നെയാണ്. ചതുർമുഖം എന്നൊരു ടൈ ജൈന ടെമ്പിൾ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡിന്റെ വശത്ത് തന്നെയാണ്, കാണിച്ചു തരാം. ഇതാണ് അവിടെയാണ് ടെമ്പിള്. ഇതൊരു ചെറിയൊരു പാർക്കാട്ടോ അവിടെ. ചെറിയൊരു ഈ ഇതിനുള്ള ചെറിയൊരു പാർക്കാണ്, കണ്ടില്ലേ? പിന്നെ നാല് ഭാഗം വെള്ളമാണ്. ഇപ്പോൾ കേസ് നമ്മൾ അമ്പലത്തിന്റെ അവിടേക്ക് എത്തിയിട്ടോ. ഇവിടെ നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ ഉള്ളിലേക്കാണ്ട് കയറാൻ പറ്റില്ല, ഗേറ്റൊക്കെ അടച്ചിട്ടെടുക്കണം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഈ സൈഡിലൊരു പാർക്കുണ്ട്. ഈ റോഡ് സൈഡിൽ തന്നെയാണ്, കണ്ടില്ലേ? ചെറിയൊരു ചിൽഡ്രൻസിൻ്റെ പാർക്കാണ്. പിന്നെ ഇരിക്കാനൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഈ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ അത്. കാരണം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും വെള്ളമുണ്ട്. സെൻട്രൽ കൂടെ ഒരു വഴി പോകുന്നുണ്ട്. ഇത് അപ്പുറത്തെ റോഡ് കൂടെയാണ് വഴി പോണത്. അപ്പം അതിൻ്റെ നടുക്കിലാണ് ഈ അമ്പലം. നല്ലൊരു വൈബാണ് തന്നെ കാണാൻ, കണ്ടില്ലേ? ഏകദേശം പുതിയൊരു അമ്പലമുണ്ട്, നല്ല പണി കഴിപ്പിച്ചത്. നല്ല പുതിയ ഫിനിഷിങ് വർക്കൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ പരിസരത്ത് അത്യാവശ്യം ടെമ്പിളുകളുള്ള ഏരിയ കേട്ടോ. കാരണം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൈന ജൈനമതത്തിൻ്റെ ടെമ്പിൾ ഏകദേശം ഇവിടെ ഒരു മൂന്ന് ടെമ്പിൾ ഇവിടെ അടുപ്പിച്ച് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഈ സ്ഥലത്തിൻ്റെ പേരെന്താ പറഞ്ഞേ? കറക്ക കർക്കല ചതുർമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇതുള്ളത്. ഈ ഏരിയയിൽ നമ്മൾ ഏകദേശം ഒരു നാലഞ്ച് ടെമ്പിളുകളുണ്ട് ഇതുപോലെ ഫേമസ് ആയിട്ടുള്ളത്. അതായത് ജൈന ടെമ്പിൾ തന്നെ. അത് ഇതുപോലെ തന്നെ അതും അത് വ്യത്യാസമുണ്ട്. കാരണം പറയാൻ കാരണം ഇത് വെള്ളത്തിലാണെങ്കിൽ അത് വലിയ പാറയുടെ മേലെയാണ്. അപ്പോൾ ഓരോ അമ്പലങ്ങളും വ്യത്യസ്തമായിട്ടാണ് കണ്ടത്. പിന്നെ ഇതേപോലെ തന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്. അത് ഏകദേശം ഇവിടെ നിന്നൊരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ പോകണം. പക്ഷെ അത് ഇത് സെയിം തന്നെയാണ്. ഇതൊരു വെറൈറ്റി സാധനമാണ്. പിന്നെ മറ്റേ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. ഇത് പിന്നെ ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, കയറാൻ പറ്റില്ല. പക്ഷെ ഒരു വെറൈറ്റിയാണ് സംഭവം കാണാൻ തന്നെ. വെള്ളം അധികം ഇല്ല, വെള്ളമൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. ഈ റോട്ടിന്നൊക്കെ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആയിട്ടാ കാണാൻ. നോക്കി, ഇഷ്ടംപോലെ വെള്ളാട്ടോ അവിടെയൊക്കെ. നടക്കാനൊക്കെ വഴിയുണ്ട് പാർക്കിന്റെ.